എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. പടവലമില്ലാത്ത ഒരു അടുക്കളത്തോട്ടത്തിനെ പറ്റി നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് പടവലം. വളരെയധികം ഔഷധമൂല്യവും അതുപോലെ തന്നെ പോഷകഗുണമുള്ള ഒരു പച്ചക്കറിയാണ് പടവലം. അപ്പോൾ ഈ വേനൽക്കാലം എന്ന് വെച്ചാൽ ഭയങ്കര കടുത്ത ചൂട്, ഇത്രയും നാളും ഇല്ലാത്തൊരു കടുത്ത ചൂടാണ് ഇപ്പം നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറികളിലെ വിളവുകളെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഞാൻ മനുശ്രീ എന്ന് പറയുന്ന പടവലമാണ് നട്ടേക്കുന്നത്. നല്ല നീളമുള്ള പടവലമാണ്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ തന്നിട്ടുണ്ട്. ആ നീളമുള്ള പടവലത്തിൻ്റെ പകുതിയേ ഉള്ളിപ്പം എടുത്ത പടവലം. കാരണം ഈ കടുത്ത ചൂട് അതിൻ്റെ കാരണം. അപ്പോൾ ഒത്തിരി പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇപ്പം പച്ചക്കറിയൊന്നും നന്നായിട്ടുണ്ടാകുന്നില്ല, എന്താ കാരണം, എങ്ങനെ എന്തോ ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞു, ഈ കടുത്ത ചൂട് മാത്രം അതിൻ്റെ ഒരു കാരണം. കുറച്ച് മഴയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ പച്ചക്കറി പഴയതുപോലെ തന്നെ നന്നായിട്ട് ഉണ്ടാകും. എന്നാലും ഇപ്പോൾ ടെറസിൽ എനിക്ക് അത്യാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടെറസിൽ പടവല കൃഷിയെ പറ്റിയാണ്. അപ്പോൾ കുറച്ച് മൂന്നാലെണ്ണം എനിക്ക് വിളവെടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം. പടവലം രണ്ട് തരമുണ്ട്. അതായത് പച്ചക്കറിക്ക് ഉപയോഗിക്കുന്ന പടവലും അതുപോലെ തന്നെ ഔഷധത്തിന് ഉപയോഗിക്കുന്ന പടവലും, കാട്ടുപടവലം. അപ്പോൾ ഈ കാട്ടുപടവലത്തിന് ഭയങ്കര കയ്പായിരിക്കും, നമ്മുടെ സാധാരണ പടവലത്തിന് കയ്പില്ലല്ലോ. അപ്പോൾ ഈ പച്ചക്കറിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പടവലം തന്നെ പല ടൈപ്പുണ്ട്, നല്ല ഇനങ്ങൾ. അതിലേറ്റവും നല്ലത് കൗമുദി, മനുശ്രീ ഇങ്ങനെയുള്ള ഇനങ്ങളൊക്കെയാണ്. പിന്നെ ബേബി പടവലം. അപ്പം ഇപ്പം ഞാൻ എൻ്റെ ടെറസിൽ കൃഷി ചെയ്യുന്നതും നിങ്ങൾക്ക് തരുന്ന വിത്തുകളും മനുശ്രീ എന്ന് പറയുന്ന പടവലമാണ്. നല്ല ടേസ്റ്റാണ് അതിന്. പടവലം ഒരു വെള്ളരി വർഗ്ഗ വിളയാണ്. അപ്പോൾ ഈ വെള്ളരി വർഗ്ഗങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, പടന്നു വരുമ്പോൾ ആദ്യം കുറേ ആൺപൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് ആൺപൂക്കളുണ്ടാവും. അതിനുശേഷം മാത്രം ഒറ്റയ്ക്ക് പെൺപൂ ഉണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ ആദ്യം കുറേ ആൺപൂക്കളുണ്ടായതിനു ശേഷം മാത്രമേ പെൺപൂക്കൾ ഉണ്ടാകത്തുള്ളൂ. ചിലർ എന്നെ വിളിച്ചിട്ട് പറയും, ചേച്ചി മൊത്തം ആൺപൂക്കളാണ് ഉണ്ടാകുന്നത്, ചൊരക്കായാലും പീച്ചങ്ങയിലും എല്ലാം ആൺപൂക്കളെ ഉണ്ടാകുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ അത് മൈൻഡ് ചെയ്യണ്ട, കുറച്ച് കഴിയുമ്പോഴത്തേന് പെൺപൂക്കളും ആൺപൂക്കളും കൂടി ഇടകലർന്നുണ്ടായിക്കോളും. പടവലം നമുക്ക് ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാം. മഴക്കാലത്തും വേനൽക്കാലത്തും കൃഷി ചെയ്യാം. എപ്പോഴും നല്ല വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് പടവലം.
അപ്പം മഴക്കാലത്ത് നമ്മൾ പടവലം തൈകൾ നടുമ്പം കുറച്ച് പൊക്കത്തിൽ മണ്ണ് കൂന കൂട്ടിയിട്ട് അതിൽ നടണം. അല്ലെങ്കിൽ വെള്ളക്കെട്ടുണ്ടായി നമ്മുടെ തൈകളൊക്കെ നശിക്കും. അതേസമയം ടെറസിലാണെങ്കിൽ നമുക്ക് ആ കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും നടാം. പടവലം വിത്തുകൾ നമ്മൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ കുതിർത്ത ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അപ്പോൾ പടവലം വിത്തുകൾ നമ്മൾ നട്ട് കഴിഞ്ഞാലും ഒരാഴ്ചയ്ക്ക് ശേഷമേ മുളയ്ക്കത്തുള്ളൂ. കാരണം അതിൻ്റെ തോടിന് വലിയ കട്ടിയാണ്. അപ്പം നമ്മൾ പടവലം വിത്തുകൾ നടുന്നതിന് മുമ്പേ ഗ്രോ ബാഗോ പാത്രങ്ങളോ നല്ലതായിട്ട് സെറ്റ് ചെയ്യണം. അതായത് ഒന്നുകിൽ ചാണകപ്പൊടി, അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ്, ചൂട് മാറ്റിയ കോഴിവളം, പിന്നെ എന്തെങ്കിലും ജൈവവളം, ഇതിലേതെങ്കിലും നമുക്ക് അടിവളമായിട്ട് ചേർക്കാം. നമ്മളിപ്പോൾ തടത്തിൽ വിത്ത് നടുമ്പം ഒരു നാലഞ്ച് വിത്തെങ്കിലും നടണം. അതിൽ ആരോഗ്യമുള്ള മൂന്ന് തൈകൾ നിർത്തിയിട്ട് ബാക്കി മാറ്റി നടണം, മണ്ണിലായാലും ടെറസിലായാലും. പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട വിത്തുകളായത് ദേ കണ്ടോ, ഇപ്പോൾ കാണിക്കാം. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മണ്ണിലേക്ക് നടാം. അപ്പോൾ ഈ പടവലം കൃഷി തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ നല്ലൊരു പന്തൽ സെറ്റാക്കണം. കാരണം ഈ പടവലം കായ്കളൊക്കെ ഉണ്ടായി കഴിയുമ്പം ഭാരം കൊണ്ട് ഇത് തൂങ്ങും, പന്തലൊക്കെ തൂങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലൊരു പന്തൽ സെറ്റാക്കണം. ഞാനിപ്പോൾ നെറ്റാണ് കെട്ടിയിരിക്കുന്നത്, വലിയ കുഴപ്പമില്ലാതെ തന്നെ പന്തൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ചൂട് കാരണം വലിയ വിളവൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ നിർത്തിയിരിക്കുക. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ഈ വലിയ കൃഷിക്കാരൊക്കെ പടവലം പന്തലിട്ടേക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണ്. നല്ല കമ്പൊക്കെ വെച്ച് നല്ല സൂപ്പർ പന്തലുണ്ടാക്കിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരും. അപ്പോൾ ഈ പടവലം പടന്നു വരുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പടവലപ്പുഴു, ഒരു പച്ച നിറത്തിലുള്ള പുഴു വന്നിട്ട് കുഞ്ഞിലകളും അതുപോലെ തന്നെ അതിൻ്റെ ടിപ്പ് ഭാഗവും തിന്നും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ജൈവ കീടനാശിനി അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. പടവലം പടരുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പടന്നു കഴിഞ്ഞ് കായ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ പടരുന്ന സമയത്ത് അത് ഈ ഇളം തണ്ടുകളും ഇലകളും ഒക്കെ തിന്നാനായിട്ടാണ് ഈ പുഴുക്കൾ വരുന്നത്. അതിനൊക്കെ പിടിച്ച് കൊല്ലാം നമുക്ക്. ഇതാണ് പടവലത്തിൻ്റെ ആൺപൂക്കൾ. ഈ ആൺപൂക്കൾ ഇന്ന് വൈകിട്ട് തന്നെ പൊഴിഞ്ഞു പോകും.
ഇവിടെ ഒരു പടവലം ഉണ്ടായി നിൽക്കുന്നുണ്ടോ? ഇത് പോളിനേഷൻ എല്ലാം കഴിഞ്ഞ് ഇതിനി കായാകാൻ പോവുക. ഇനി ഇതൊക്കെ ഉണ്ടല്ലോ, കല്ല് കെട്ടിയിടണം, ഇതിൻ്റെ വളഞ്ഞേക്കുന്നുണ്ടോ? അപ്പോൾ ഈ മനുശ്രീ പടവലം നല്ല നീളമുള്ള, ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി നീളമുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ കൊടും ചൂട് കാരണമാണ് ഇതിന് ഇത്രയും തന്നെ നീളം വന്നത്. അപ്പോൾ ഈ കടുത്ത ചൂട് നമ്മുടെ എല്ലാ പച്ചക്കറികളെയും ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടല്ലോ നല്ല നീളമുള്ള പടവലം ഉണ്ടായി നിൽക്കുന്നത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള പച്ചക്കറി പറിക്കാമല്ലോ. അപ്പോൾ ഇതൊന്ന് വിളവെടുക്കാം. ഇത് ഞാൻ വിളവെടുക്കുന്നതിന് മുമ്പേ കവറിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന നേരമാണ് ഞാൻ കവറൊക്കെ മാറ്റിയത്. പടവലങ്ങ തോരൻ വെക്കാം, തീയൽ വെക്കാം. പടവലങ്ങ തോരനുണ്ടല്ലോ, ചക്കക്കുരു ഇട്ട് വെക്കുന്നത് നല്ലതാണ്. പിന്നെ പടവലങ്ങയും ചെമ്മീനും കൂടെ കറി വെക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് സാമ്പാറിലിടാം, അവിയലിലിടാം. ചെറുതാണെങ്കിലും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടുമ്പം ഭയങ്കര സന്തോഷമാണ്. പിന്നുണ്ടല്ലോ ഇവിടെ പീച്ചങ്ങ നിപ്പുണ്ട്, ചൊരയ്ക്ക നിപ്പുണ്ട്, എല്ലാം നിപ്പുണ്ട്. എല്ലാം ഒരു മിക്സഡ് പന്തലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃഷി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് പടവലം വിത്തുകൾ, അതായത് മനുശ്രീ പടവലം വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. പടവലം വിത്തുകൾ മാത്രമല്ല, പ്രിയങ്ക പാവൽ, മറ്റെല്ലാ വിത്തുകളും ഉണ്ട്. അപ്പോൾ പ്രിയങ്ക പാവൽ എപ്പോഴും ഒന്നും നമുക്ക് കിട്ടാത്തതാണ്, നല്ല വെള്ളപ്പാവയ്ക്ക. അപ്പോൾ ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.